ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണ ചെയ്യുന്ന ജോലിയിൽ നിന്നും പകുതി സമയം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ജോലി ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ വറ്റൽ മുളകൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അതിനകത്ത് പൂപ്പൽ വന്നിട്ട് ഈ ഒരു വറ്റൽ മുളക് മുഴുവനായി തന്നെ കേടുവരും. അതേപോലെ തന്നെ ചില്ലി ഫ്ലെക്സ് വാങ്ങിച്ചാലും നമ്മൾ പുറത്ത് നമ്മൾ വെളിയിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് എത്ര കെയർ ചെയ്താലും പെട്ടെന്ന് അത് കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ വല്ല ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്തോ ഫ്രിഡ്ജിനകത്തോ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളായാൽ തന്നെയും ആ ഒരു വറ്റൽ മുളകാണെന്നുണ്ടെങ്കിലും ചില്ലി ഫ്ലെക്സ് ആണെന്നുണ്ടെങ്കിലും കേട് വരില്ല കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ചില മാറ്റൊക്കെ നമ്മുടെ വീട്ടിൽ ഡോർ മാറ്റാണെങ്കിലും അതുപോലെ ബാത്റൂമിനകത്ത് ഇട്ടിരിക്കുന്ന മാറ്റിലൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ചുരുണ്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ എത്ര കറക്റ്റ് ചെയ്താലും അത് ശരിക്കും നിൽക്കത്തില്ല. അപ്പോൾ നമുക്കത് പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഈ ഒരു മാറ്റ് നമുക്ക് വിരിക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് കറക്റ്റായി നിൽക്കാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് ഐസ് ക്യൂബ് ഉണ്ടല്ലോ, കുറച്ച് ഐസ് ക്യൂബ് ആ ഒരു ചുരുണ്ടിരിക്കുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കനം ആ ഒരു സൈഡിൽ കുറച്ച് സമയം വെച്ച് കൊടുക്കുക. അതിൻ്റെ ഏറ്റവും തെല്ലത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് നേരം ആ ഒരു ഐസ് ക്യൂബ് അവിടെ കറക്റ്റായി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു ചുരുണ്ട് വരുന്നത് കറക്റ്റ് ലെവലായിട്ട് കറക്റ്റായി തന്നെ അവിടെ ആ മാറ്റ് സാധാരണ നമ്മളെങ്ങനെയാണോ മാറ്റ് യൂസ് ചെയ്യുക ആ ഒരു രീതിയിൽ നമുക്ക് വയ്ക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഗ്ലാസ് അവിടെ നിന്ന് എടുത്തപ്പോഴും അത് കറക്റ്റായി തന്നെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. നമ്മൾ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് ആ ഐസ് ഒന്നും മെൽട്ടാവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും തന്നെ കണ്ടില്ലേ അത് കറക്റ്റായി തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഇതും നല്ലൊരു ടിപ്പാണ്, നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ ബ്രെഡൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് കുറച്ചെടുത്തിട്ട് ബാക്കി നമ്മളതുപോലെ ചുരുട്ടിയിട്ടും കെട്ടിയിട്ടും റബ്ബർ ബാൻഡ് ഇട്ടിട്ടൊക്കെ വെക്കും. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് നമ്മളിത് ഈ ഒരു വീഡിയോയിൽ കണ്ട പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു മുകളിലേക്കൊന്ന് ചുരുട്ടിയിട്ട് അതിനെ തിരിച്ച് ഇതുപോലൊന്ന് ഇറക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായി തന്നെ ആ ഒരു ബ്രെഡിൻ്റെ കവറ് ലോക്കായി അവിടെ ഇരുന്നോളൂ കേട്ടോ. ഇതും നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ട്രൈ ചെയ്യുക. ഞാനിപ്പോൾ ദേ ഇവിടെ ഒരു 6-7 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് പഴുത്തിട്ടുള്ള നല്ല പഴുപ്പായിട്ടില്ല എങ്കിലും പഴുത്തിട്ടുള്ളൊരു മാങ്ങയാണ്. അതായത് നാരടങ്ങിയിട്ടുള്ള നാരിൻ്റെ അംശം, അതായത് മൂവാണ്ടൻ മാങ്ങ അതുപോലെ ഉള്ള മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതിൽ നാരിൻ്റെ അംശം കുറച്ച് കൂടുതലുണ്ടാവും. അങ്ങനത്തെ മാങ്ങയാണ് കേട്ടോ അപ്പോൾ ഇതിനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് കത്തി യൂസ് ചെയ്തിട്ട്, കത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലൊന്ന് അതിൻ്റെ തോല് നമുക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുവിധം പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ അതിൻ്റെ തോല് ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്തിട്ട് നമ്മൾ ഈ ഒരു പാനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തതിൽ ഒരെണ്ണം കേടായിപ്പോയി. അപ്പോൾ ബാക്കിയുള്ളതായത് കണ്ടില്ലേ, 7-8 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും തിളച്ച് വരുമ്പോഴേക്കും തന്നെ ഈ ഒരു മാങ്ങ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതാണ്ട് അതിപ്പോൾ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി പോരാ, നമുക്ക് കുറച്ചും കൂടി നന്നായി ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമുക്കിതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായി ഒന്ന് ഒരുവിധം സോഫ്റ്റായി വരുന്ന സമയത്ത് നമ്മളൊരു ശർക്കര അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉരുക്കിയിട്ടുള്ള, അതായത് മെൽറ്റ് ചെയ്തിട്ടുള്ള ശർക്കര ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു കപ്പളവിൽ, അതായത് 60 ml ചെറിയ കപ്പ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അളന്നൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായി അവിടെ കിടന്നൊന്ന് വേകട്ടെ. പിന്നെ നമ്മളിതാ ഇതിൽ ഒരു 2 പിടി അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതേപോലെ എരിവിന് ആവശ്യത്തിനുള്ളത്, ഞാനിപ്പോൾ അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ട് ചെറിയ ടീസ്പൂണിൽ ഫുള്ളായി തന്നെ മുളക് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. എടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ചെറിയൊരു ബൗളിൽ ഫുള്ളായി തന്നെ നമ്മൾ തൈര്, കട്ട തൈര് കേട്ടോ എടുക്കാം. നല്ല പുളിയില്ലാത്ത തൈരാണ് ഞാനിതാ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മളിനി തൈര് ചേർത്തിരിക്കുന്നതുകൊണ്ട് പിന്നെ എക്സ്ട്രാ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതിനെ നന്നായി തന്നെ മിക്സിയിലിട്ട് നല്ല വെണ്ണ പോലെ തന്നെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇപ്പോൾ ഇവിടെ നമ്മുടെ ശർക്കര ചേർത്തിട്ട് ശർക്കര എല്ലാം തന്നെ ഒരുവിധം മെൽട്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് ഈ മാങ്ങയിലേക്ക് ആ ഒരു നെയ്യിൻ്റെ അംശമെല്ലാം ഒന്ന് നന്നായി ഒന്ന് വെന്ത് വരുമ്പോൾ തന്നെ ഇറങ്ങാനായിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണഗതിയിൽ വെക്കുന്ന മാങ്ങ മാമ്പഴ പുളിശ്ശേരിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റും ആയിരിക്കും. നിങ്ങൾ ഇപ്പോൾ മാമ്പഴത്തിൻ്റെയൊക്കെ മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ നിങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ചെയ്യുന്നതെന്നും വെച്ചൊക്കെ വ്യത്യാസമാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ മാങ്ങയെല്ലാം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം കുറവായി തോന്നിയപ്പോൾ കുറച്ച് ചുടുവെള്ളവും കൂടി ഞാൻ ഒരു ഗ്ലാസ്സോളം ചുടുവെള്ളവും കൂടി തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ മാങ്ങയെല്ലാം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ ആ ഒരു തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, നല്ല പോലെ തന്നെ വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടെ, അതായത് ഈ അരപ്പ് മുഴുവനായി കിട്ടാനായിട്ട് കുറച്ച് വെള്ളവും കൂടി എടുത്തിട്ട് ആ ഒരു വെള്ളവും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ച് ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചെറിയുള്ളി, പച്ചമുളക് ഒക്കെ ചേർക്കാറുണ്ട്. അതൊന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊന്നും ചേർക്കാതെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി നമ്മളിതാ ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കൊരു വറവലും കൂടി ഉണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും തന്നെയല്ല ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്തിട്ട് നമ്മളതൊന്ന് ചൂടായി വരുന്ന സമയത്ത് പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് പിന്നെ ഇതിലേക്ക് വറ്റൽ മുളകാണെന്നുണ്ടെങ്കിൽ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സ് കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി തന്നെ നമ്മളിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ആ ഒരു വറ്റൽ മുളകും ആ കറിവേപ്പിലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ ഈ ഒരു മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഈ ഒരു വറവലിട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മാമ്പഴ പുളിശ്ശേരിക്ക്. നിങ്ങൾ ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിലില്ലെങ്കിലും അയൽവക്കത്തൊക്കെ മാങ്ങയുണ്ടാവും. അപ്പം നിങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഇതൊന്ന് മാത്രം മതി കേട്ടോ. പിന്നെ നമുക്ക് സൈഡ് ഡിഷായിട്ട് വേറെ ഒന്നും തന്നെ ആവശ്യം വരില്ല. അപ്പം ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് കൊണ്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതുപോലെ കസ്തൂരി മഞ്ഞൾ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പച്ച മഞ്ഞളുടെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ അത് നല്ലതാണ്. പിന്നെ ഇതേപോലെ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു പീസ് മാത്രമാണ് ഞാൻ, ആവശ്യമില്ലാതെ നമ്മൾ ഫുള്ളായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ ചെറുനാരങ്ങയുടെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ നീരും മുഴുവനായിട്ട് കിട്ടുകയും ചെയ്യും. ചെറുനാരങ്ങ വെറുതെ വേസ്റ്റ് ആവുകയില്ല കേട്ടോ. ഇനി നമ്മൾ അത് ആ ഒരു നീര്, ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മളിത് അതിന്ന് ഒരെണ്ണം എടുത്തിട്ട് അതിനകത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഓയിൽ മുഴുവനായി തന്നെ ഈ ഒരു ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ മിക്ക ആൾക്കാരുടെ കണ്ണിൻ്റെ അടിയിലും ഇങ്ങനെ കറുപ്പ് വന്നിട്ടുണ്ടാവും, ഡാർക്ക് സർക്കിൾ വന്നിട്ടുണ്ടാവും. ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ചാൽ നമ്മൾ ഫോൺ അമിതമായിട്ട് യൂസ് ചെയ്യുക, അതുപോലെ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കാരണത്താലും നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക് സർക്കിൾ വരാറുണ്ട്. അതുപോലെ ഉറക്കക്കുറവുണ്ടെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ മാതിരി ഡാർക്ക് സർക്കിൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര തന്നെ നമ്മൾ സൗന്ദര്യം കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു കറുപ്പ് ഉണ്ടാകുമ്പോൾ നമുക്കതൊരു ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ അത് പോവാനായിട്ട് ഇത് നമ്മളൊന്ന് കണ്ണിന് അടിവശത്ത്, അതായത് അതിന് കണ്ണിൻ്റെ ചുറ്റും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ രാത്രി സമയത്താണെന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 20 മിനിറ്റിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ കഴുകിയാൽ മതി. സോപ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ നമ്മളൊന്ന് ജസ്റ്റ് കഴുകുക കേട്ടോ. എന്നിട്ട് നമ്മൾ നോർമലായിട്ട് രാവിലെ നമ്മൾ നോർമലായിട്ട് നല്ലോണം നമ്മൾ ഫേസൊക്കെ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു 7 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.